വസ്തുനിഷ്ഠമായിട്ടുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് അതിന്റെ സോഴ്സ് വരെ ഉദ്ധരിച്ചുകൊണ്ട് ആളുകളെ വിശ്വാസം വരുത്തുന്ന രീതിയിൽ വാർത്തകൾ കൊണ്ടുവരുന്നതിൽ ആ, ജന്മഭൂമി വിജയിച്ചിട്ടുണ്ട് എന്ന് എനിക്ക് പറയാം. അത് നല്ലൊരു കാര്യമാണ്. പലരും പൊടിപ്പും തൊങ്ങലും വെച്ച് സെൻസേഷൻ ഉണ്ടാക്കുന്ന വാർത്തകൾക്കാണ് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്. അത് മാറ്റിയിട്ട് നമ്മുടെ രാജ്യത്ത് എന്തൊക്കെയാണ് നല്ല കാര്യങ്ങൾ നടക്കുന്നത്, എവിടെയൊക്കെയാണ് വികസന പ്രക്രിയ നടക്കുന്നത്, എവിടെയൊക്കെയാണ് അവശത അനുഭവിക്കുന്ന ആളുകളുള്ളത്, അവരുടെയൊക്കെ അത്തരം അറിവുകളൊക്കെ ജനങ്ങളിലേക്ക് പകർന്നു കൊടുക്കാൻ ഈ പത്രത്തിന് കഴിഞ്ഞു എന്നുള്ളത് നമുക്കെല്ലാവർക്കും ആ, അഭിമാനിക്കാവുന്ന ഒരു കാര്യം തന്നെയാണ്. ആ, തീർച്ചയായിട്ടും ആ, കോവിഡ് കാലം വളരെയേറെ ഈ പത്രവ്യവസായത്തെയും മറ്റ് മീഡിയയൊക്കെ വളരെയേറെ അഫക്റ്റ് ചെയ്തതാണ്. ഞാൻ മനസ്സിലാക്കുന്നത്, കോവിഡ് കഴിഞ്ഞതിന് ശേഷം മിക്കവാറും എല്ലാ പത്രങ്ങളുടെയും സർക്കുലേഷൻ സ്റ്റാഗ്നൻ്റാണ്. പക്ഷേ അത് കോവിഡ് കാരണം കൊണ്ട് മാത്രമല്ല, ഒരു പുതിയൊരു ജീവിത ശൈലി ആളുകൾ സ്വീകരിച്ചു തുടങ്ങിയതിൻ്റെയാണ്. നവമാധ്യമ ഏഹ്, പ്രസ്ഥാനങ്ങളിലൂടെ യൂട്യൂബായാലും ന്യൂസ് ചാനലുകളായാലും എല്ലാം ഇപ്പോൾ മൊബൈൽ ഡിവൈസസിൽ കിട്ടുന്നതാണ്. അത് കാരണം ഒരു പത്രം വായിക്കാനുള്ള ക്ഷമ ആളുകൾക്കില്ല. ഏം, പല്ല് തേക്കുമ്പോഴും കുളിക്കുമ്പോഴും ഒക്കെ യൂട്യൂബ് ചാനലോ അല്ലെങ്കിൽ ഒരു ന്യൂസ് ചാനലോ ഓൺ ചെയ്തിട്ട് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യമുള്ള വാർത്തകളൊക്കെ ഇഷ്ടമുള്ള സോഴ്സിൽ നിന്ന് സെലക്ട് ചെയ്ത് എടുക്കാൻ കഴിയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ആ പത്രത്തിലേക്കുള്ള ഒരു പ്രാധാന്യം കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. എന്നിട്ടും ഏകദേശം ഒന്നര ലക്ഷത്തോളം സർക്കുലേഷൻ മെയിൻറ്റെയിൻ ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയും വരും കാലങ്ങളിൽ ഇതിന് ഏഹ്, വളരെയേറെ മെച്ചപ്പെട്ട രീതിയിലുള്ള സർക്കുലേഷൻ ഉണ്ടാവട്ടെ. അതുമല്ല, ഈ ഇലക്ട്രോണിക് മീഡിയയിൽ കൂടി ഈ പത്രം ആളുകൾക്ക് എത്തിച്ചു കൊടുക്കാനുള്ള ഒരു സംവിധാനവും പോപ്പുലറൈസ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതിനുവേണ്ടി മാനേജ്മെൻറ്റ് ശ്രമിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇന്നിപ്പോൾ ഇത് ഈ അമ്പതാം വാർഷികത്തിൻ്റെ തുടക്കം കുറിക്കുന്ന ചടങ്ങാണ്. അതിൻ്റെ ഭാഗമായിട്ട് ഈ ലഹരിക്കെതിരായിട്ടുള്ള ഒരു ജാഗ്രത യാത്ര നടത്തുകയും ആ, അത് ഒരു തീമായിട്ട് എടുക്കുകയും ചെയ്യുന്നത് നല്ലൊരു കാര്യം തന്നെയാണ്. നമുക്കെല്ലാം അറിയാം, ഏത് പത്രം എടുത്താലും ന്യൂസ് ചാനൽ എടുത്താലും ലഹരി മരുന്നിന് അടിമപ്പെട്ടുള്ള ചെറുപ്പക്കാരും കുട്ടികളും സ്കൂൾ കുട്ടികൾ, വളരെ ചെറിയ സ്കൂൾ സ്കൂൾ കുട്ടികൾ വരെ അടിമപ്പെട്ടുള്ള ആ ഒരു അവസ്ഥയാണ്. അതിൻ്റെ ഉള്ള അവർ ചെയ്യുന്ന നാശനഷ്ടങ്ങളും സമൂഹത്തിൽ ചെയ്യുന്ന അനീതികളും അക്രമങ്ങളും ഒക്കെയാണ് നമ്മൾ ഈ ഇവയിലൊക്കെ കാണുന്നത്. അത് വളരെയേറെ മനോവിന വേദന ഉണ്ടാക്കുന്ന ഒരു ചുറ്റുപാടാണ്. തീർച്ചയായിട്ടും ഇതിൽ നിന്ന് നമുക്ക് വിമുക്തി നേടേണ്ടതുണ്ട്. അത് ഒരാൾ വിചാരിച്ചാൽ മാത്രം നടക്കില്ല. സമൂഹത്തിൻ്റെ ആകമാനമായിട്ടുള്ള ഒരു പ്രശ്നമാണ്. സമൂഹത്തിനെ ബോധവൽക്കരിക്കുക എന്നുള്ളതാണ് ആദ്യം വേണ്ടത്. അതിന് തീർച്ചയായിട്ടും പത്രമാധ്യമത്തിന് വളരെയേറെ കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. അതിൻ്റെ നല്ല വശവും ചീത്ത വശവും ഒക്കെ വിശകലനം ചെയ്ത് അതിനുള്ള വാർത്തകളും അതിൻ്റെ വിശകലനങ്ങളുമൊക്കെ ജനങ്ങളിൽ എത്തിച്ചു കൊടുക്കേണ്ടത് പ്രാഥമികമായിട്ടുള്ള ഒരു കർത്തവ്യമാണ്. പക്ഷെ നമ്മളൊന്ന് ആലോചിക്കേണ്ടത് ഇതെന്തുകൊണ്ട് ഉണ്ടാവുന്നു എന്നുള്ളതാണ്. കേരളത്തിലെ അവസ്ഥ നോക്കുകയാണെങ്കിൽ നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ വന്നിട്ടുള്ള മാറ്റങ്ങൾ കാരണം വല്ലാത്തൊരു മൂല്യച്യുതി തന്നെ വന്നിട്ടുണ്ട്. പ്രത്യേകിച്ചും സാമൂഹ്യ ബോധവും സാമൂഹ്യ നീതിയെയും പറ്റി കുട്ടികൾക്ക് യാതൊരു തരത്തിലുള്ള അറിവും പകർന്നു നൽകാൻ ഒരു വിധത്തിലും നമ്മൾ ശ്രമിക്കുന്നില്ല എന്നുള്ളതാണ്. എനിക്ക് ഓർമ്മയുള്ളത്, ഞാൻ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് അന്ന് സാമൂഹ്യ പാഠം എന്നുള്ള ഒരു ചെറിയൊരു ടെക്സ്റ്റ് ബുക്ക് നാലാം ക്ലാസ് വരെ ഉണ്ടായിരുന്നു. അതിൽ ഒരു നല്ല പൗരനായിട്ട് എങ്ങനെയാണ് വരേണ്ടത്, നമ്മുടെ മനസ്സിനെ എങ്ങനെയാണ് നിയന്ത്രിക്കേണ്ടത്, നല്ലതും ചീത്തയും എങ്ങനെയാണ് വേർതിരിക്കേണ്ടത്, വേർതിരിച്ചറിയേണ്ടത് എന്നതിനെ പറ്റിയൊക്കെ വളരെ വിശദമായിട്ട് പറഞ്ഞു തരും. പല കഥകളിലൂടെയും പല ഉദാഹരണങ്ങളിലൂടെയും ഒക്കെയായിട്ടാണ് അന്ന് ഈ ക്ലാസ്സുകളിൽ അധ്യാപകർ ഞങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്. അന്ന് പഠിച്ചിട്ടുള്ള ആ പാഠങ്ങൾ ഇന്നും എൻ്റെ മനസ്സിലുണ്ട്. അത്തരമൊരു സംവിധാനം ഇന്നില്ല. ഒരു കുട്ടി വന്ന അന്ന് മുതൽ തന്നെ ഒരു കോമ്പറ്റീഷന് വേണ്ടിയിട്ട്, ഒരു റേസിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന, ആ റേസ് എങ്ങനെ വിൻ ചെയ്യാം എന്നുള്ളതിന് വേണ്ടി മാത്രം തയ്യാറെടുക്കുന്ന ഒരു രീതിയാണ്. ഇതൊക്കെ കഴിഞ്ഞ് സംഭവിക്കുന്നത് എന്താണ്? നമുക്ക് ഇവിടെ വിദ്യാഭ്യാസം പല സ്റ്റേജുണ്ട്. Plus two plus plus two കഴിഞ്ഞാൽ തൊഴിലിലേക്ക് കയറാൻ പോകാനുള്ള അവസരങ്ങളുണ്ട്. അത് കഴിഞ്ഞാൽ കോളേജ് വിദ്യാഭ്യാസം, പ്രൊഫഷണൽ വിദ്യാഭ്യാസം, ഇങ്ങനെയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഈ കുട്ടികളിലൊക്കെ ആ വളരെ ചെറുപ്പകാലത്ത് തന്നെ ഒരു എങ്ങനെയെങ്കിലും ഒരു ഡോക്ടറോ എഞ്ചിനീയറോ അങ്ങനെയുള്ള ഉന്നതമായിട്ടുള്ള സ്ഥലങ്ങളിലെത്തുക, അങ്ങനെയുള്ള ഒരു ജോലി സമ്പാദിക്കുക, എന്നിട്ട് എങ്ങനെയെങ്കിലും വളരെ പെട്ടെന്ന് ധനവാന്മാരാക്കുക, ആ ധനം കൊണ്ട് വളരെ ലക്ഷറിയസ് ആയിട്ടുള്ള ഒരു ജീവിതം നയിക്കുക എന്നുള്ള ഒരു മനോഭാവം അവരിലുണ്ടാക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു റേസ് പുറകെ പോകുമ്പോൾ അവർ മാനുഷിക മൂല്യങ്ങളെല്ലാം മറന്നു പോകുന്നു എന്നുള്ളതാണ് സത്യാവസ്ഥ. ഇത് മാറണമെങ്കിൽ നമ്മുടെ ഇന്നത്തെ ഈ വിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ തന്നെ നല്ല മാറ്റങ്ങൾ വരുത്തണം. വിദ്യാഭ്യാസത്തിൽ അറിവ് നേടാനും ആ അറിവ് പ്രായോഗികമായിട്ട് സമൂഹത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി എങ്ങനെ ഉപയോഗിക്കാം എന്നതിനെപ്പറ്റി കുട്ടികളെ ബോധവാന്മാർക്കായിട്ട് ആക്കേണ്ടത് വളരെ അത്യാവശ്യം വേണ്ട ഒരു കാര്യമാണ്. കേരളത്തിൻ്റെ ചുറ്റുപാട് നോക്കുകയാണെങ്കിൽ പ്രത്യേകിച്ചും മിക്കവാറും എല്ലാ വിദ്യാർത്ഥികളിലും ഒരു നിരാശാബോധമാണ് ഉള്ളത്. അവർക്ക് എങ്ങനെ പഠിച്ചാലും എത്ര വലിയ റാങ്ക് കിട്ടിയാലും ഒരു ജോലി ഉറപ്പാക്കുക എന്നുള്ളത് വളരെ സംശയകരമായിട്ടുള്ള ഒരു ചുറ്റുപാടാണ്. ആ ജോലിക്ക് വേണ്ടി അവർ ലോകം മുഴുവൻ ചുറ്റി നടക്കേണ്ടുന്ന ഒരവസ്ഥയാണ്. പലരും ഇന്ന് തന്നെ നമുക്കറിയാം, വിദ്യ അഭ്യസ്തവിദ്യരായിട്ടുള്ള ഏകദേശം നാൽപ്പത്തഞ്ച് ലക്ഷത്തോളം ആൾക്കാർ കേരളത്തിലുണ്ട്. അവർക്ക് എന്തെങ്കിലും ഒരു ജോലി, ഒരു അവരുടെ അറിവും സാമർഥ്യവും ഉപയോഗിച്ച് എന്തെങ്കിലും ഒരു തൊഴിൽ ഏർപ്പാട് ഏർപ്പെടാനും ഒരു ചെറിയൊരു വരുമാനം ഉണ്ടാക്കാൻ കഴിഞ്ഞാൽ അവർക്ക് സന്തോഷമാകും. ഇതിൻ്റെ കൂടെ ഓരോ കൊല്ലവും നമ്മൾ മൂന്ന് ലക്ഷം കുട്ടികളെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഇങ്ങനെ കൂടിക്കൂടി വരുന്ന അൺഎംപ്ലോയിഡ് യൂത്ത്, എഡ്യൂക്കേറ്റഡ് യൂത്ത്, അതാണ് ഏറ്റവും വലിയ പ്രശ്നം. അവരുടെ ആ നിരാശാബോധവും അവർക്കൊരു ലക്ഷ്യബോധമില്ലാത്തത് കാരണം അവർ മറ്റു മാർഗങ്ങളിലേക്ക് പോകും. വളരെ പെട്ടെന്ന് എങ്ങനെയാണ് സന്തോഷം കിട്ടുക, എങ്ങനെയാണ് സങ്കടം മറക്കാൻ പറ്റുക, ഇതിനൊക്കെ വേണ്ടിയിട്ടുള്ള മരുന്നുകൾ തുടക്കത്തിലാണ് ഈ ലഹരി ഉപയോഗം തുടങ്ങുന്നത് തന്നെ. ആ നിരാശാബോധം മാറ്റി കിട്ടിയാൽ മാത്രമേ നമ്മുടെ ഈ ഇപ്പോഴത്തെ ഈ നിലവാരത്തിൽ നമുക്ക് സാരമായ മാറ്റം വരുത്താൻ കഴിയുകയുള്ളൂ. അതിനുവേണ്ടി ശ്രമിക്കണമെങ്കിൽ ഇവിടെ തൊഴിലവസരങ്ങളുണ്ടാക്കണം. നമ്മൾ ചെറുപ്പക്കാരെ തൊഴിൽ പ്രാപ്തരാക്കണം. വിദ്യാഭ്യാസ കഴിഞ്ഞു വരുന്നവരെ നേരിട്ടൊരു ജോലിയിലേക്ക് എത്താനുള്ള ഒരു ചുറ്റുപാടല്ല ഉള്ളത്. അവർക്ക് പ്രായോഗികമായിട്ടുള്ള അറിവും വിവരവും കൊടുത്ത് അവരെ തൊഴിൽ പ്രാപ്തരാക്കി തൊഴിലവസരം ഉണ്ടാക്കുക. അപ്പോൾ കൂടുതൽ സംരംഭങ്ങൾ, വ്യവസായ സംരംഭങ്ങളായാലും മറ്റു വാണിജ്യ സംരംഭങ്ങളായാലും കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ കേരളത്തിലുണ്ടായാൽ മാത്രമേ ഈ നിരാശാബോധം ആളുകളിൽ നിന്നും ചെറുപ്പക്കാരിൽ നിന്നും മാറ്റാനും അതുവഴി അവരെ നേർവഴിക്ക് കൊണ്ട് നയിക്കാനും നമുക്ക് കഴിയുകയുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള ഫണ്ടമെൻ്റലായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ആദ്യമേ ഇതിലൊക്കെ വേണ്ടത് ചെറു കുട്ടികളെ ചെറുപ്രായത്തിൽ തന്നെ നല്ലതും ചീത്തയും വേർതിരിച്ചറിയുക എന്നുള്ളത്. അതിൽ നമ്മുടെ പുരാണങ്ങളും പുരാണങ്ങളിലെ കഥകളും മറ്റുമൊക്കെ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുക. വീട്ടിൽ നാമം ചൊല്ലുക എന്നുള്ള ഒരു ദീപം തെളിച്ച് നാമം ചൊല്ലുക എന്നുള്ള ആ ഒരു പഴയ സമ്പ്രദായം വീണ്ടും കൊണ്ടുവരിക. കുട്ടികൾക്ക് ഒരു ദൈവവിശ്വാസവും ദൈവത്തിലുള്ള ആ ഒരു പേടിയും ഉണ്ടാക്കുക. അങ്ങനെ ചീത്ത ചെയ്ത് കഴിഞ്ഞാൽ ശിക്ഷിക്കപ്പെടും എന്നുള്ള ഒരു ഒരു, ഒരു ഉറപ്പ് സമൂഹത്തിൽ നിന്നും ഉണ്ടാവണം. ചുമ്മാ ഒരു കേസ് മാത്രം കേസിൽ കുടുക്കിയിട്ട് ജയിലിലൊരു പത്ത് ദിവസം ഇട്ട് കഴിഞ്ഞാൽ കുട്ടികൾ നന്നാവില്ല. അവരുടെ വിവരവും വിദ്യാഭ്യാസവും ഉണ്ടാക്കി കൊടുത്ത് നേർവഴിയിലേക്ക് നയിക്കേണ്ടത്. അതിർക്ക് അതിന് അധ്യാപകരും വിദ്യാർത്ഥികളും രക്ഷിതാക്കളും ഒത്തൊരുമിച്ച് പ്രവർത്തിക്കുമ്പോൾ മാത്രമേ വിജയിക്കാൻ സാധിക്കുകയുള്ളൂ. ഞാൻ എൻ്റെ വാക്കുകൾ ദീർഘിപ്പിക്കുന്നില്ല. ഒന്നുകൂടി ഈ അമ്പതാം വാർഷിക ആഘോഷങ്ങൾക്ക് ആശംസകൾ നേരുന്നു.